ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. ഞാൻ ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സൗണ്ടും വലിയ വോയിസിൽ ഞാൻ തരികയാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, കഴിഞ്ഞ ടോപ്പിക്കൊന്നും ആരും കണ്ടിട്ടില്ല. സൺഡേ സാറ്റർഡേ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ലോങ് വീഡിയോയ്ക്ക് ഒട്ടും വ്യൂസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ചിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ മാനസിക ശക്തി നേടാം, അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇത് എനിക്ക് 2-3 പേര്, ഞാൻ പണ്ടൊരു വീഡിയോ വേറെ രീതിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലൊരു വീഡിയോ വിശദമായിട്ട് ഇടുവോ പറഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ അനുഭവങ്ങളും ബുദ്ധനെക്കുറിച്ച് ഞാൻ വായിച്ചതുമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് വളരെ മനഃശക്തി നേടാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ചില വഴികളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, 3-4 വഴികൾ. അപ്പോൾ ഇതിലൂടെയൊക്കെ പ്രവർത്തിക്കുക, നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മുടെ തലച്ചോറ് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഏത് കാര്യത്തിൽ നിന്നും പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മാനസികമായി വളരെ ശക്തരായിരിക്കുന്നത് ഒരു അത്യാവശ്യമാണ് കേട്ടോ. നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് എന്താണ് മാനസികമായി വളരെ ശക്തമായിരിക്കുന്നത് ഒരു അത്യാവശ്യ കാര്യമാണ്. അതുകൊണ്ടാണ് വളരെ ശക്തരായിട്ടുള്ളവർ എല്ലാ കാര്യത്തിൽ നിന്നും പുറത്തു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കാതിരിക്കുക. കാരണം കഴിഞ്ഞതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടും, അതുപോലെ നിങ്ങളെ അസ്വസ്ഥമാക്കുകയും ചെയ്യും. സംഭവിച്ചതെല്ലാം മറക്കുക. ഏറ്റവും നല്ല വഴി ഭാവിയെക്കുറിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ വഴി, ഫസ്റ്റ് കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് ഞാൻ പറയുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. രണ്ടാമത്തെ വഴി പ്രാർത്ഥിക്കുക കേട്ടോ. പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ധ്യാനം പോലെ ആയാലും മതിയാകും. അതാണ് ഞാൻ പറഞ്ഞത്, ബുദ്ധൻ്റെ പല കാര്യങ്ങളും സക്സസ്സായി, ബുദ്ധൻ്റെ കഥകളൊക്കെ അറിയാമല്ലോ, അതൊക്കെ വിജയിച്ചതും മുന്നോട്ട് കൊണ്ടുപോയതും ഒക്കെ ഒരു ധ്യാനത്തിലൂടെയാണ്. അത്രയും വലിയ ധ്യാനമൊന്നും നമ്മൾക്കൊന്നും പറ്റില്ല. എന്നാലും പ്രാർത്ഥിക്കുന്നത് ഒരു ധ്യാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ പ്രാർത്ഥിക്കുന്നതിലൂടെ നല്ല ചിന്തയോടുകൂടി പ്രാർത്ഥിച്ചാൽ നമുക്കുള്ള ഉത്തരം കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ചെറിയ ധ്യാനത്തോടു കൂടി നല്ല ചിന്തയോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരു സംശയമില്ല കേട്ടോ.
പിന്നെ വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചാലൊന്നും ഉത്തരം കിട്ടില്ല കേട്ടോ. ഒരു ചെറിയ ധ്യാനം പോലെ നല്ല ചിന്തയോടുകൂടി പ്രാർത്ഥിക്കണം. ആ ധ്യാനത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ധ്യാനം നമ്മുടെ തലച്ചോറിനെ ശക്തമാക്കുകയും ശാന്തമാക്കുകയും ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഇതൊക്കെ ബുദ്ധൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ പണ്ടൊക്കെ വായിച്ചിട്ടുള്ളതും അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ജീവിതം മുമ്പോട്ടൊക്കെ കൊണ്ടുപോകുന്നത്. നമ്മൾ പണ്ടൊക്കെ വീഡിയോ ഒന്നും ഇല്ലല്ലോ, അപ്പോൾ ഈ ബുക്സും പേപ്പറുകളിലൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു പ്രാക്ടീസാക്കി എടുക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും, അതെല്ലാവരും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിലൂടെ ഒരു ധ്യാനം ചെറിയ ഒരു മിനിറ്റൊക്കെ നമ്മൾ മനസ്സിരുത്തി ധ്യാനം പോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെന്താണ്, അതൊരു പ്രാക്ടീസാക്കി എടുക്കുക. അതൊരു നല്ലൊരു കാര്യമാണ്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു ശാന്തമായ മനസ്സിന് മാത്രമേ ഏതൊരു കാര്യവും ക്ഷമയോടെ പരിഹരിക്കുവാനും ശക്തമായ തീരുമാനം എടുക്കുവാനും സാധിക്കുകയുള്ളൂ. ഇതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഒരു വരുതിയിൽ നിർത്താൻ കഴിയും. ഒരു വരുതിയിൽ, അതായത് നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് പോകാൻ സാധിക്കുകയില്ല. ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ടും ശക്തമാക്കാനും സാധിക്കും കേട്ടോ. ഇത് തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാം കൊണ്ടും തലച്ചോറിനെയും ശരീരത്തെയും ശക്തിപ്പെടുത്തുവാൻ ഈ ധ്യാനത്തിന് കഴിയും കേട്ടോ. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം, മൂന്നെന്നൊന്നും പറയുന്നില്ല, അടുത്തൊരു മൂന്നാമത്തെ കാര്യം, അമിതമായ പ്രതീക്ഷകൾ വയ്ക്കാതിരിക്കുക. അത് നിങ്ങൾക്കെല്ലാം അറിയുമായിരിക്കും, ഓ ഇതെന്തിനു പറയുന്നു, ഇതൊക്കെ അറിയാമല്ലോ എന്ന്. പക്ഷെ അതൊന്നും ആരും ചെയ്യാറില്ല. അപ്പോൾ ഞാനൊന്ന് വ്യക്തമാക്കി പറയാം. അമിതമായ പ്രതീക്ഷകൾ വയ്ക്കാതിരിക്കുക. കാരണം ഈ ലോകത്ത് വന്നത് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെങ്ങനെ ഈ ലോകത്ത്, നമുക്കെല്ലാവർക്കും അറിയാം അമ്മയുടെ വയറ്റിൽ നിന്നാണെന്ന്, അതിനപ്പുറമൊന്നും അറിയില്ല അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലോകത്ത് വന്നത് തന്നെ നമ്മൾ എങ്ങനെയാണെന്ന് ചിന്തിക്കുക. ഒരു ഗർഭപാത്രത്തിലൂടെ എന്താണ്, ഗർഭപാത്രത്തിലൂടെയല്ലേ നമ്മൾ വന്നത്. ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ, പുറത്ത് വന്നത്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഏതോ മുൻജന്മ കർമ്മത്തിലൂടെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ തന്നെ ആണെന്ന് തോന്നണം. എൻ്റെ പല അനുഭവങ്ങളും കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇതൊക്കെ മുൻജന്മത്തിൽ ചെയ്ത എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. അങ്ങനെ തീരെ വിശ്വസിക്കില്ല, ചെറിയ രീതിയിൽ കേട്ടോ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ചില കാര്യങ്ങളൊക്കെ വിചാരിച്ചാലല്ലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരുപാട് വിസ്തരിച്ച് വിസ്തരിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ആവും, നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും എന്തോ ഒരു ബോറ് പോലെ തോന്നും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ജീവിച്ച് ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒന്നും പ്രതീക്ഷയോടെ ചെയ്യരുത് കേട്ടോ.
നമ്മുടെ ഡ്യൂട്ടികൾ മാത്രം നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഡ്യൂട്ടി പറയുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നമ്മൾ തന്നെ കുറ്റപ്പെടുത്തുന്ന ചില നേരങ്ങളുണ്ട്. അങ്ങനെ ചെയ്യാതെ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അത് നെഗറ്റീവ് പോയിന്റിലേക്ക് നയിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ തന്നെ എന്താണ് പഴിചാരാതെ എന്താണ് നമ്മളുടെ ജോലികളൊക്കെ നല്ല സന്തോഷമായിട്ട് ചെയ്യുക, പ്രവർത്തിക്കുക, നിർവഹിക്കുക. പിന്നെ നമ്മളെല്ലാം മറന്ന് പ്രവർത്തിക്കരുത് കേട്ടോ. അതുകൊണ്ട് ഈ ലോകത്ത് ഒരു വ്യക്തിയിൽ നിന്നോ എന്താണ് ഒരു വസ്തുവിൽ നിന്നോ നിങ്ങൾ എത്രത്തോളം പ്രതീക്ഷ വയ്ക്കുന്നുവോ അത്രത്തോളം ബുദ്ധിമുട്ടുകളും വേദനകളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. അത് നിങ്ങൾക്കറിയാമല്ലോ. ആരെങ്കിലും നിങ്ങളുടെ പ്രതീക്ഷകൾ കൊണ്ട് വളർന്നില്ലെങ്കിൽ, നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മളുടെ കുട്ടികളെ തന്നെ ഇന്നതാകണം എന്നൊക്കെ പറയുമ്പോൾ അവർ പറ്റില്ല പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്. അതുപോലെ എന്താണ് ആരെങ്കിലും നിങ്ങളുടെ പ്രതീക്ഷകൾ കൊണ്ട് വളർന്നില്ലെങ്കിൽ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വേദനിക്കുക അല്ലേ? കാരണം ഒരു പ്രതീക്ഷ തകരുമ്പോഴുള്ള വേദന വളരെ ആഴത്തിലാണ്, അത് മായുകയില്ല. അപ്പോൾ അങ്ങനെ എന്താണ് വേദന വളരെ ഭയാനകവും എന്താണ് ആഴത്തിലാണ് അല്ലേ? അപ്പം അതുകൊണ്ട് പറയുന്നത് അമിതമായ, അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എന്താണ് ഒരു പ്രതീക്ഷയും വെക്കരുതെന്ന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മിനിറ്റ് ഇടയ്ക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ വിചാരിച്ചിട്ട് മിനിറ്റ് നോക്കുമ്പോൾ ആകെ തപ്പലാണ് കേട്ടോ. അപ്പോൾ അത് അമിതമായ പ്രതീക്ഷകൾ വെക്കരുത് എന്നതാണ് ഇതിന് കാരണം. നമ്മുടെ ഏറ്റവും വലിയ തെറ്റെന്താണ്? അവിടെയാണ് നമ്മളുടെ മാനസികമായിട്ട് പ്രതീക്ഷകളൊക്കെ വെച്ചിട്ട് ഒരു മാനസിക ശക്തിയും സമാധാനത്തിനും അടിത്തറ ഉണ്ടാകുന്നത്. എന്താണ്? അമിതമായ പ്രതീക്ഷകൾ വെക്കരുത് എന്നതാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. അവിടെയാണ് ഒരു മാനസിക ശക്തിയും സമാധാനത്തിനും അടിത്തറ ഉണ്ടാകുന്നത്. പിന്നെ നിങ്ങളുടെ കഴിവുകളെ എന്താണ് കുറിച്ച് തിരിച്ചറിയുക. ഒരു നാലാമത്തെ ഒരു ടിപ്പെന്ന് പറയാം. എന്താണ് കഴിവുകളെക്കുറിച്ച് നിങ്ങൾ തിരിച്ചറിയുക. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടല്ലോ അല്ലേ? അത് നമ്മൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, ബാക്കി ആർക്കും അറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. പിന്നെന്താണ്? പിന്നെ നിങ്ങൾക്ക് അങ്ങനെ പ്രവർത്തിക്കുക നമ്മളുടെ കഴിവുകളൊക്കെ.
എന്താണെന്ന് മനസ്സിലാക്കി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾക്കുള്ള കഴിവ് ബാക്കിയുള്ളവർക്കുണ്ടാവില്ല, ബാക്കിയുള്ളവർക്കുണ്ടാകുന്ന കഴിവുകൾ നമ്മൾക്കുണ്ടാവില്ല. അതുപോലെ സ്പീഡും കാര്യങ്ങളും ബാക്കിയുള്ളവർ ചെയ്യുന്ന പോലെയുള്ള ഒരു വേഗത്തിലുള്ള ഇത് ഒന്നും, അതാണ് കഴിവുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പം മറ്റുള്ളവരെ നോക്കി നമ്മൾ ജീവിക്കരുത്. അങ്ങനെയാണെങ്കിലൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഏത് കാര്യവും ശക്തമായിട്ട് നമുക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്താണോ കഴിവ്, നമ്മൾ ചിലപ്പോൾ ദുർബലര് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തന്നെ ശപിക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. ആരും ദുർബലരൊന്നുമല്ല. എല്ലാവരും അവരവരുടെ കഴിവുകളെ മനസ്സിലാക്കി നമുക്കിത്രേ പറ്റുള്ളൂ, ബാക്കിയുള്ളവരെന്തോ പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ കഴിവുകളെ അനുസരിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് മുമ്പോട്ട് ജീവിതം നയിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതൊരു കാര്യവും നമ്മളുടെ ജീവിതത്തിൽ എന്താണ് പ്രയാസങ്ങളും ദുഃഖങ്ങളും എന്തിലൊക്കെയോ പെട്ടുപോകുന്നതൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് നമുക്ക് പെട്ടെന്ന് ശക്തമായിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. ഒത്തിരി പേര് ഇപ്പം 100-ൽ 99% ആൾക്കാരും, ഇപ്പം ഞാൻ പറയുന്ന ഒരു ഉദാഹരണമാണ്, കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് നെട്ടോട്ടമാണ് കേട്ടോ, ക്യൂ ആണ് അതിലോട്ട്. അതെന്തിനാ ഞാൻ ആലോചിക്കും, എന്തിനാണ് ഇവരെ കൊണ്ട് തന്നെത്താനെ ആലോചിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റില്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചവർക്ക് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ലാസ്റ്റ് ഒരു കാര്യം, നിങ്ങൾ സംസാരിക്കുക കേട്ടോ. ആരോടെങ്കിലുമൊക്കെ കുറച്ച് സംസാരിക്കണം. കുറച്ച് സംസാരിച്ചാൽ മതി, ഒരുപാട് സംസാരിക്കരുത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് സംസാരിച്ചിട്ട് നമ്മളുടെ ജോലികളും നമ്മൾക്ക് എന്താണോ കാര്യം അതൊക്കെ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. ഒരുപാട് നമ്മൾ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ്, സംസാരിക്കുന്നവർ അവരുടെ ഊർജവും നഷ്ടപ്പെടും, ഒരു ലക്ഷ്യത്തിലും അവർ എത്തുകയുമില്ല കേട്ടോ. ഒരുപാടിങ്ങനെ വളവളാന്ന് പറഞ്ഞ് ഒരു കാര്യവും ഇല്ലാതെ സംസാരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആവശ്യത്തിന് സംസാരിക്കുക. പിന്നെന്താണ്, സംസാരിക്കുകയൊക്കെ വേണം. വെറുതെ നമ്മൾ മസിൽ പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ആരോടെങ്കിലും ആയാലും കുറച്ച് നേരം ഒന്ന് സംസാരിക്കുക, എന്നിട്ട് നമ്മളുടെ ജോലികളൊക്കെ ചെയ്യുക. അതൊക്കെ നമ്മളുടെ ഊർജം വർദ്ധിക്കും കേട്ടോ. അല്ലാതെ വളവളാന്ന് സംസാരിച്ച് അവരെയും മുഷിപ്പിച്ച് വേണ്ടാത്തതും വേണ്ടതും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഊർജവും നഷ്ടപ്പെടും, ഒരു ലക്ഷ്യത്തിലും എത്തുകയില്ല കേട്ടോ. അതാരായാലും ശരി, ഞാനായാലും ശരി. അതുകൊണ്ട് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കണമെങ്കിൽ ഇതൊക്കെ കൂടിയേ തീരൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഒരുപാട് വ്യക്തമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആവും. അപ്പം ഞാൻ ഏകദേശം എനിക്ക് പറയുന്നതൊക്കെ പോയിന്റുകൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ്. ചിലപ്പോൾ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോഴായിരിക്കും ഓരോ പോയിന്റ് എനിക്ക് ഓർമ്മ വരും. അപ്പോൾ വേഗം പോയി ഞാൻ എഴുതി വെക്കാം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കാണുക, കഴിഞ്ഞ വീഡിയോയും കാണുക. എനിക്ക് വ്യൂസേ ഇല്ല. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.